എല്ലാവർക്കും നമസ്കാരം. മെഡിക്കൽ അഡ്മിഷൻ്റെ കൗൺസിലിംഗ് ഡേറ്റ് വന്നു. ഇനി നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് ഒരു അഡ്മിഷൻ കിട്ടുമ്പോൾ കൊണ്ടുപോകേണ്ടത്, അതിനെപ്പറ്റിയാണ് ഈ വീഡിയോ പറയുന്നത്. ഓക്കെ, അപ്പം College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വേണ്ട അപ്ഡേറ്റ്സ് യഥാസമയം ലഭിക്കാനായിട്ട് College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റിയെ പറ്റി അറിയാനും ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങളുടെ റാങ്കിന് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് അറിയാനായിട്ട് College Guru തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അറിയാൻ മാത്രമല്ല, കംപ്ലീറ്റ് പ്രോസസ്സിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടി. ആദ്യത്തെ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ആ അലോട്ട്മെൻറ്റ് ലെറ്ററാണ്. അപ്പം ആ സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം കയ്യിൽ വെക്കേണ്ട ആദ്യ ഡോക്യുമെൻറ്റ് അലോട്ട്മെൻറ്റ് ലെറ്ററാണ്. പിന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള രേഖകൾ, നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള റിസർവേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സാമുദായികപരമായിട്ടുള്ളതോ മറ്റു തരം സംവരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള രേഖകൾ വേണം. ഇതിന് പുറമെ ഹെൽത്തുമായി ബന്ധപ്പെട്ടുള്ള ചെക്കപ്പുമായി ബന്ധപ്പെട്ടുള്ള സർട്ടിഫിക്കറ്റിലടക്കം കാര്യങ്ങൾ വേണം. അപ്പോൾ നിങ്ങൾ അപ്ലിക്കേഷൻ്റെ സമയത്ത് നിങ്ങൾക്ക് എലിജിബിലിറ്റി കൊടുത്തിട്ടുള്ള എല്ലാ തരം ഡോക്യുമെൻസുകളും യഥാർത്ഥത്തിൽ നിങ്ങൾ അഡ്മിഷന് പോകുമ്പോൾ വേണം. പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇനി നമുക്ക് ഡോക്യുമെൻറ്റുകളിലേക്ക് പോകാം. ഒന്നാമത്തെ ഒരു ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. അതിൻ്റെ ഒറിജിനൽ കൈവയ്ക്കുക, പക്ഷേ കോപ്പി മാത്രം കോളേജിൽ സബ്മിറ്റ് ചെയ്താൽ മതിയാകും. രണ്ടാമത് നിങ്ങളുടെ ടി സി ആണ്, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്. പിന്നെ പത്താം ക്ലാസ്സിൻ്റെ ഒറിജിനൽ കോപ്പി അവർ ഓരോ സ്ഥാപനങ്ങളിലും നിർദ്ദേശിച്ച അത്രയും കോപ്പീസും കരുതണം കേട്ടോ. കാരണം ഓരോ കോളേജിലും മൂന്ന് സെറ്റ് പറയും, ചിലയിടത്ത് അഞ്ച് സെറ്റ് പറയും, ചില സ്ഥലങ്ങളിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡിജിറ്റൽ കോപ്പി പറയും. അപ്പോൾ എല്ലാം തന്നെ നിങ്ങൾ മെയിലിലും കരുതണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നാലാമത് പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് കോപ്പി. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് മാർക്ക് ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്. പിന്നെ പ്രൂഫ് ഓഫ് ഐഡൻറ്റിറ്റി, അതിന് നിങ്ങൾ ആധാറോ ഫോട്ടോ I D കാർഡോ ഉപയോഗിക്കാം. കാറ്റഗറി സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള category O B C, S C, S T തുടങ്ങിയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും കാറ്റഗറി ഉണ്ടെങ്കിൽ അത് ഉള്ള ആൾക്കാർ മാത്രം കൊടുക്കുക. പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അതും ഇതുപോലെ നിങ്ങൾ ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലിക്കേഷൻ സമയത്ത് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എന്താണ് എന്തെങ്കിലും ഒരു പരിഗണന, സാമ്പത്തികപരമായിട്ടുള്ള പരിഗണനയൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് നേരത്തെ കൊടുത്തിട്ടുണ്ട്. അത്തരം സീറ്റുകളിലേക്ക് നിങ്ങൾ പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇത് കരുതണം. കൊടുത്തിട്ടില്ലെങ്കിൽ ടെൻഷനില്ല. ഒമ്പതാമത് നീറ്റിൻ്റെ റിസൾട്ട്, അതായത് നമ്മുടെ സ്കോർ കാർഡ്, സ്കോർ ഷീറ്റ് എന്ന് പറയുന്ന സംഭവം. പിന്നെ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് തമ്പ് ഇംപ്രഷൻ, അതുപോലെ തന്നെ നിങ്ങളുടെ സൈന്, ഇതെല്ലാം ഡിജിറ്റലി നിങ്ങൾ കയ്യിൽ വെച്ചേക്കുക.
കോളേജിൽ ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചോദിക്കും.
അപ്പോൾ അതും നീറ്റിൻ്റെ സമയത്ത് നമ്മൾ കൊടുത്തതാണല്ലോ, അപ്പോൾ അത് കയ്യിൽ വെക്കുക. ഫോട്ടോ, അത് നിങ്ങൾ രണ്ട് തരത്തിൽ, ഒന്ന് പോസ്റ്റ് കാർഡ് സൈസിൽ ഒന്നോ രണ്ടെണ്ണോ മിനിമം കരുതുക, because പല സ്ഥലത്തും ചോദിക്കുന്നുണ്ട്. ഒരു പത്ത് ഫോട്ടോ എങ്കിലും പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുക. ഇനി ചില സ്ഥാപനങ്ങളിൽ ഇപ്പോഴും സ്റ്റാമ്പ് സൈസ് ഫോട്ടോ ഒക്കെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്യുക എന്ന് ഓർമ്മിക്കുകയാണ്. പതിമൂന്ന്, നിങ്ങളെ അഡ്മിറ്റ് കാർഡ്. പണ്ട് അഡ്മിറ്റ് കാർഡ് തിരിച്ചു കൊടുക്കുമായിരുന്നു, ആ ഒരു പ്രാക്ടീസ് ഇപ്പോൾ ഇല്ല. നേരത്തെ നിങ്ങൾ നിങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന അഡ്മിറ്റ് കാർഡ് അവിടെ വാങ്ങിച്ചു വയ്ക്കും പരീക്ഷ കഴിയുമ്പോൾ.
പക്ഷേ ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വീണ്ടും എടുത്ത്, അല്ലെങ്കിൽ പഴയ കോപ്പി പ്രിൻ്റ് എടുത്ത് അതിൽ ഫോട്ടോ ഒട്ടിച്ച് അതിൽ തമ്പും സൈനൊക്കെ ഇട്ട് അതിൻ്റെ ഒരു നിശ്ചിതമായിട്ടുള്ള കോപ്പി മിനിമം ഒരു അഞ്ച് കോപ്പി എടുത്ത് വയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ്. ആ കോപ്പീസ് എടുത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഡോക്യുമെൻസുകൾ നിങ്ങൾക്ക് കേരളത്തിലേക്കൊക്കെ വേണ്ടിയിട്ട് ആയിട്ട് വരും.
നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ കൂടി നോക്കുകയാണെങ്കിൽ
ഈ പറഞ്ഞ പോലെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കേരളത്തിൽ നിങ്ങൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളുടെ എന്തെങ്കിലും വിദ്യാഭ്യാസ രേഖയിലോ അല്ലെങ്കിൽ പാരൻസിൻ്റെ വിദ്യാഭ്യാസ രേഖയിലോ ഉള്ളതുകൊണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ ഡൊമിസിൽ സർട്ടിഫിക്കറ്റോ കരുതുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ പുറത്ത് പോകുമ്പോൾ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും കരുതുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അപേക്ഷിച്ച് ബന്ധപ്പെട്ടുള്ള രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്, പ്രത്യേകിച്ച് കർണാടക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവർ അപ്ലിക്കേഷൻ്റെ ആ കോപ്പി നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന സാഹചര്യമുണ്ട്. കീമിൽ അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കാറില്ല. ഇനി ഇതിനൊക്കെ പുറമെ നിങ്ങൾ മറ്റെന്തെങ്കിലും സ്പെഷ്യൽ റിസർവേഷൻസിന് നിങ്ങൾ പൊതുവിൽ ആൾക്കാർക്ക് വേണ്ടിയല്ല, അല്ലാതെ റിസർവേഷൻ്റെ വല്ലതുണ്ടെന്നുണ്ടെങ്കിൽ സ്പോർട്സ് ഉണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അല്ലെങ്കിൽ എൻ ആർ ഐ റിസർവേഷൻ അതുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻസുകളും നിങ്ങൾ കരുതേണ്ടതായിട്ടുണ്ട്. ഇനി നിങ്ങൾ കേരളത്തിലെ ഒരു അഡ്മിഷൻ നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിൻ്റെ ആ പ്രൊഫൈൽ, കീമിൻ്റെ പ്രൊഫൈലിൽ കയറി കഴിഞ്ഞാൽ ഡാറ്റാ ഷീറ്റ് എന്ന് പറയുന്ന ഒരു ഒരു സംഭവം അതിനകത്തുണ്ട്. അതിപ്പോൾ വന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇല്ല. പക്ഷേ നാച്ചുറലി നിങ്ങൾ ആ ഒരു അഡ്മിഷൻ്റെ ആ സമയമാകുമ്പോഴത്തേക്ക് അതതിനകത്ത് വന്നിട്ടുണ്ടാവും. ആ ഡാറ്റാ ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് അതും കോപ്പി കൈ പിടിക്കണം. അതുപോലെ തന്നെ കീമിലേക്കൊക്കെ അടച്ചിരിക്കുന്ന ഫീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത് കയ്യിൽ കരുതണം. ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയിലാണ്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഫീസ് അടച്ച മറ്റെന്തെങ്കിലും റെസിപ്റ്റ് ഉണ്ടെങ്കിൽ അത് കയ്യിൽ കരുതണം. അതുപോലെ കോളേജിലേക്ക് അഡ്മിഷന് പോകുമ്പോൾ കോളേജിൻ്റെ
ബാക്കി ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ്
കാര്യങ്ങളും കയ്യിൽ കരുതുക. പിന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, അത് അസിസ്റ്റൻറ്റ് സർജൻ ഓർ എബോവ് അവരുടെ ആ റാങ്കിലുള്ള ആളുകളിൽ നിന്ന് വാങ്ങിക്കണം, അതും നിർബന്ധമാണ്. ഇതിന് പുറമെ നിങ്ങൾ ഓരോ കോളേജിൽ ചെല്ലുമ്പോൾ ആ കോളേജിൽ നിർദ്ദേശിക്കുന്ന അവിടുത്തെ ആൻറ്റി റാഗിങ്ങിൻ്റെ അഫിഡവിറ്റുകൾ, മറ്റെന്തെങ്കിലും ഫീസുമായി ബന്ധപ്പെട്ട അഫിഡവിറ്റുകൾ, അങ്ങനെ പലതരത്തിലുള്ള അഫിഡവിറ്റ് കോളേജിൻ്റെ സംഗതികളുണ്ടാവും.
പേരിൽ വരും.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അതിനകത്ത് ആൻറ്റി റാഗിങ് അഫിഡവിറ്റാണ്. അതുപോലെ തന്നെ അവിടുത്തെ എന്തെങ്കിലും ബോണ്ട് മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതും എക്സിക്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ മറ്റ് ഹെൽത്തുമായി ബന്ധപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റാണ്. അത് നിങ്ങൾ നേരത്തെ ചെറുപ്പത്തിലെടുത്തതുണ്ടാവും, അതിൻ്റെയൊക്കെ കോപ്പി കയ്യിൽ വെച്ചാൽ മതിയാകും. H B V, M M R, chicken pox ഇതിൻ്റെയൊക്കെ വാക്സിൻ ഡീറ്റെയിൽസാണ് നിങ്ങൾ കരുതേണ്ടത്. പിന്നെ അവസാനമായിട്ട് നിങ്ങളൊരു സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു മൂന്ന് മുതൽ അഞ്ച് സെറ്റ് കോപ്പി എപ്പോഴും കരുതുന്നത് നല്ലതാണ്. ഒരു സെറ്റ് കോപ്പി അറ്റസ്റ്റ് ചെയ്ത് വെക്കുന്നു എപ്പോഴും സൂക്ഷിച്ച്, അങ്ങനെ അറ്റസ്റ്റ് ചെയ്ത് വെച്ച് സൂക്ഷിക്കുന്ന എപ്പോഴും നല്ലതാണെന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇതുപോലെ യഥാസമയം അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ട് collegeguru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.